ഹലോ, അപ്പോൾ ഞാനിന്നേ തിരുവോണം ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ രാവിലെ എണീച്ച വഴി തന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂവിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പൂക്കളേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയൊരു പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പൂക്കളിടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു കുഞ്ഞ് തിരുവോണ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ദാ അച്ചാറ് പുളിയിഞ്ചിയുണ്ട്, പിന്നെ രസമുണ്ട്, പിന്നെ അവിയൽ, കാളൻ, ഒരു മസാലക്കറി, പിന്നെ പപ്പടം, ശർക്കര വരട്ടി, കായ വറുത്തത്, അങ്ങനെയുള്ള അല്ലറ ചില്ലറ വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് സദ്യ ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഏട്ടൻ്റെ മകളുടെ പിറന്നാളുമാണ്. അതേപോലെ തിരുവോണം ഞങ്ങൾ അവിടെയാണ് കേട്ടോ ആഘോഷിക്കാറ്. അങ്ങനെ ദാ രാവിലെ ഒരു 9:30 10 മണിയാകുമ്പോഴേക്കും നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം ആയി. ഞങ്ങളിനിയിപ്പോൾ ദാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏട്ടൻ എന്താ പറയുക, ഓണം വിഷുവൊക്കെ ആ ഒരു സമയം ആ ഒരു നാളും അതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുന്നേ തന്നെ വന്നിട്ടൊരു കത്ത് തരും കേട്ടോ. അങ്ങനെ അതാ കത്ത് തന്നിട്ട് പിന്നെ വിഷുവിന് ഇതേപോലെ തിരുവോണത്തിനൊക്കെയാണ് കേട്ടോ ആ ഏട്ടൻ വരിക. അങ്ങനെ അതാ അവർ വന്ന് അപ്പോൾ തുമ്പിക്കുട്ടി അവർക്ക് വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ തുമ്പി റിച്ചും കൂടി നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചി ഏട്ടനൊക്കെ വന്നതല്ലേ പറഞ്ഞിട്ട് അങ്ങനെ ദാ ഞങ്ങൾ രണ്ടാളും ഇനിയിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ കുറച്ച് ഫോട്ടോസും അതേപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇതാണ് ഏട്ടൻ്റെ വീട്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടനും ഏട്ടത്തിയമ്മയും രണ്ട് മക്കളാണുള്ളത്. അതിലത്തെ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവളുടെ പിറന്നാളാണ്. അപ്പോൾ അവൾ ദാ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ അവർ ഇട്ട ആ ഒരു പൂക്കളം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നേരെ ഉള്ളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ്റെ മകൾ അനു, പിന്നെ ഇതാ ഏട്ടൻ്റെ മകൻ മനു, പിന്നെ അപ്പുറത്തിരിക്കണത് അനുവിൻ്റെ ഹസ്ബൻഡ് കിരൺ, ഇത് നമ്മുടെ റിച്ചൂട്ടി. അങ്ങനെ ദാ ഇനിയിപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തുമ്പി കുട്ടിക്ക് കുറേ നേരമായിട്ടോ കേക്ക് കട്ട് ചെയ്യുക കേക്ക് കട്ട് ചെയ്യുക പറഞ്ഞിട്ട് ധൃതി കൂട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തലേ ദിവസം റിച്ചുവിൻ്റെ പിറന്നാളും പിറ്റേ ദിവസം അനുവിൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉത്രാടത്തിന് എല്ലാവർക്കും സദ്യ ഞങ്ങളുടെ വീട്ടിലാണ്, അതേപോലെ തിരുവോണത്തിന് സദ്യ ഏട്ടൻ്റെ വീട്ടിലാണ്. അങ്ങനെ ദാ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഹാപ്പി ആയിട്ടുള്ള ഒരു പിറന്നാളും അതേപോലെ ഒരു ഓണം കൂടിയായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഏട്ടനും ഏടത്തിയമ്മയും. അപ്പോൾ അവരെ വീഡിയോയിൽ കാണിക്കാനല്ല പറയാൻ മറന്നതാണ്. അങ്ങനെ ദാ ഒരു കഷ്ണം കേക്ക് ഞാൻ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ തലേ ദിവസം കേക്ക്, പിറ്റേ ദിവസം കേക്ക്, അതേപോലെ സദ്യ, ആകെപ്പാടെ മന്ദപ്പ് പിടിച്ചു കേട്ടോ. അങ്ങനെ ഇനി സദ്യ ഉണ്ണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ദാ ഏടത്തിയമ്മയും അനുവും കൂടി ഉണ്ടാക്കിയ വിഭവങ്ങളാണ്. അച്ചാറ്, പുളിയിഞ്ചി, അതേപോലെ ഉപ്പേരിയുണ്ട്, കാളനുണ്ട്, അവിയലുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു ഓലനുണ്ട്. അങ്ങനെ ഒരുവിധം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് സദ്യ ഉണ്ണുകയാണ്. അങ്ങനെ ദാ ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ദാ തുമ്പിക്കുട്ടിയൊക്കെ ഇരുന്നിട്ട് ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തിരുവോണ ഉരുള പറഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും ഓരോ ഉരുള അങ്ങനെ കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഉരുള കഴിക്കുന്ന ഒരു വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ അങ്ങനെ എടുത്തു കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പരിപ്പ് പായസമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പരിപ്പ് പായസവും പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് ക്ഷീണിച്ചിട്ട് ഇനിയിപ്പോൾ നടക്കാൻ വയ്യാണ്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോണത്. അങ്ങനെ ദാ ഞാനും തുമ്പിക്കുട്ടി റിച്ചും ഏട്ടനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എത്തിയതും ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വന്നതും ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ ദാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ റിച്ചു നാളെ വരുന്നുള്ളൂ, ഇന്ന് അവൾ ചേച്ചിയുടെ കൂടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഏട്ടൻ്റെ വീട്ടിലാക്കിയിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അത് കാണുന്നത് മംഗലാംകുന്നാണ് കേട്ടോ. തുമ്പിക്കുട്ടി ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം വണ്ടിയിൽ കയറി ഇത് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നട്ടുച്ച നേരത്തല്ലേ പോണ് പറഞ്ഞിട്ട് തുമ്പിക്കുട്ടിക്ക് ഇതാ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിറക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 2:30 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ദാ ഞാൻ അവിടെ എത്തിയ വഴി തന്നെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് കാണാത്തവർക്ക് ഇതാണ് കേട്ടോ എൻ്റെ വീട്, കാറൽമണ്ണയാണ്. അങ്ങനെ ഇതാ ഞാൻ ഇനിയിപ്പോൾ നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അമ്പാടിക്കുട്ടീനെ ദാ ഏട്ടൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എത്തിയതും ഞാൻ വീണ്ടും കുറച്ച് പരിപ്പ് പായസവും കുറച്ച് പപ്പടമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ നേരെ താഴെയുള്ള അനിയത്തി, പിന്നെ ഏറ്റവും ചെറിയ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അത് പ്രസവിച്ച് കിടക്കണത്. പിന്നെ അപ്പുറത്ത് നിൽക്കണതാണ് എൻ്റെ അമ്മ. അപ്പം ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ.